Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് bread കുനാഫേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കുനാഫയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം തോന്നുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ ഈ ഒരു bread kunafa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് kunafa ഡോഗ് പകരം vermicelli ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വളരെ തിന്നായിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ആ ഒരു vermicelli വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനുള്ള ഒരു ക്രീമാണ് റെഡിയാക്കി എടുക്കുന്നത്. ആ ഒരു ബ്രെഡിൻ്റെ അകത്ത് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഒരു ക്രീമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പാല് സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും 2 ടീസ്പൂണ് കോൺഫ്ലവറും 1 ടീസ്പൂണ് മൈദപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കോൺഫ്ലവർ എപ്പോഴും ചൂടുള്ള പാലിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാൻ പാടില്ല, കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. പക്ഷേ പാൽപ്പൊടി മിക്സായി കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ബാക്കി അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചൂട് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് റെഡി ആയിക്കോളൂ കേട്ടോ. നേരത്തെ ഞാൻ പാല് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം പാല് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവസാനം നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ ചിലവർക്ക് ഈ ഒരു ഷുഗർ സിറപ്പ് കൂടുതലായിട്ട് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചെറിയൊരു മധുരം ഈ ഒരു ക്രീമിന് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഷുഗർ ഇടണം നിർബന്ധമില്ല കേട്ടോ. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു മൈദപ്പൊടിയും കോൺഫ്ലവറൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടി വേവാതെ പെട്ടെന്ന് തന്നെ കുറുകിപ്പോവും കേട്ടോ. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുറുക്കിയെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 2-3 ടേബിൾ സ്പൂണോളം ക്രീം ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്രീം ചീസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ചൂട് തന്നെ ആ ഒരു ക്രീം ചീസൊക്കെ അതിലേക്ക് മിക്സ് ആയിക്കോളും. അപ്പോൾ ഇത്രയും കുറുകിയാൽ മതി കേട്ടോ. അത് ആ ഒരു ബാറ്റർ തണുക്കുന്ന സമയത്ത് കുറച്ചും കൂടി കട്ടിയിലായിക്കോളും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സോസ് പാനിലേക്ക് 1 കപ്പ് ഷുഗറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ 1 കപ്പ് നോർമൽ വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് ചെറുനാരങ്ങാ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷുഗർ ക്രിസ്റ്റലൈസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം നമുക്ക്. ഇനി നമുക്ക് ഈ ഒരു bread kunafa റെഡിയാക്കി എടുക്കാം. അതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു vermicelli ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ ഈ ഒരു vermicelli. അപ്പോൾ നമ്മൾ bread kunafa ഉണ്ടാക്കുമ്പോൾ ഈ ഒരു vermicelli തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. സാധാ നമ്മൾ പായസമൊക്കെ വെക്കുന്ന ആ ഒരു രീതിക്കുള്ള vermicelli വാങ്ങരുത്, ഈ ഒരു vermicelli തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇത് ഞാൻ ആ ഒരു കവറിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ചുറ്റിലും തെറിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു കവറിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ നമുക്ക്. അപ്പം മുഴുവനായിട്ടൊന്നും ചിലപ്പോൾ പൊടിഞ്ഞ് കിട്ടിയെന്ന് വരില്ല. ബാക്കിയുള്ളത് നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അപ്പോൾ അതാ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചിലതൊന്നും അങ്ങ് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. അത് ഇതുപോലെ പൊടിച്ചെടുക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾ കണ്ടില്ലേ തെറിച്ച് തെറിച്ച് പോകുന്നത്. അതുകൊണ്ടാണ് ആ ഒരു കവറിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഈ ഒരു vermicelli ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രെഡിൻ്റെ അകത്ത് ആ ഒരു നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ വൈറ്റ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് bread കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വീറ്റ് ബ്രെഡിലും ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ നമുക്ക് ആ ഒരു വൈറ്റ് ബ്രെഡിൽ ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ കുറച്ചും കൂടിയും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ദാ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമാണ്, അത് ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നിലും ഈ ഒരു ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു bread kunafa ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ബ്രൗൺ പാർട്ട് മാറ്റാതെ മുഴുവനായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ബ്രൗൺ പോർഷൻ മാറ്റിയിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പം ഒരു വലിയൊരു അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നിൻ്റെയും അകത്ത് ഈ ഒരു ഓരോ ബ്രെഡിൻ്റെയും അകത്ത് ഈ ഒരു ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ക്രീം ഫില്ല് ചെയ്യുന്നതിൻ്റെ ആ ഒരു ക്രീമിൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു bread kunafa ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് നമ്മളിതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടാണ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഷുഗർ സിറപ്പ് ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ക്രീമിലേക്ക് കുറച്ച് കൂടുതൽ ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ ബ്രെഡും ഈ ഒരു കോഴിമുട്ടേൻ്റെ ഈ ഒരു മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ടയും അതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബ്രെഡും നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഒരു vermicelli ഇല്ലേ, അത് നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ ബ്രെഡായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഒരുപാട് നേരം ആ ഒരു മിക്സിൽ ഈ ഒരു bread ഡിപ്പ് ചെയ്ത് വെക്കാൻ പാടില്ല. ആ ഒരു ബ്രെഡൊക്കെ പെട്ടെന്ന് തന്നെ കുതിർന്ന് പോകും കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു vermicelli ഉണ്ടല്ലോ, അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഓരോ ബ്രെഡും നിങ്ങൾക്ക് ആ ഒരു എഗ്ഗിൻ്റെയും മിൽക്കിൻ്റെയും ആ ഒരു മിക്സിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ കയ്യിൽ ആ ഓരോ bread വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഓരോ സ്പൂണായിട്ട് ആ ഒരു മിക്സ് ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോ ബ്രെഡും നമ്മൾ ഈ ഒരു എഗ്ഗിൻ്റെ ആ ഒരു മിക്സിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ട് ആ ഒരു വെർമിസെല്ലിയിൽ ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു bread മുഴുവനും ഈ ഒരു മിക്സിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ട് ആ ഒരു വെർമിസെല്ലിയിൽ കവർ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു bread kunafa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ആ ഒരു vermicelli റോസ്റ്റ് ചെയ്യാത്തതോ റോസ്റ്റ് ചെയ്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്, അതുകൊണ്ട് രണ്ടിൽ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു bread kunafa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള vermicelli ഇല്ലേ, ഇത് വെച്ചിട്ട് നമുക്ക് കുനാഫയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ kunafa ഡോ വാങ്ങണമെങ്കിൽ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. നമുക്ക് ആ ഒരു kunafa വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു vermicelli വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ kunafa ഡോ ഉണ്ടെങ്കിൽ ഇതിലേക്ക് വെർമിസെല്ലിക്ക് പകരം ആ ഒരു kunafa ഡോ ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബട്ടറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബട്ടറിൽ ചെയ്തെടുക്കുമ്പോഴാണ് bread കുനാഫക്ക് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു സോസ് പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു bread kunafa അല്ലേ, അത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ആ ഒരു vermicelli ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടും ചെയ്തെടുക്കരുത്. ഒരുവിധം ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ എല്ലാം ഈ ഒരു രീതിയിൽ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബ്രെഡിൻ്റെ അകത്ത് വെക്കുന്ന ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഈ ഒരു രീതിയിലല്ലാതെയും ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട് കേട്ടോ. ചിലവർ ക്രീം ചീസും ഫ്രഷ് ക്രീമും കൂടി മിക്സ് ആക്കിയിട്ട് അത് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ചിലവർ ചീസിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അത് ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂട്ടെല്ല വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ആ ഒരു റെസിപ്പിയിൽ മിൽക്ക് പൗഡർ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു bread kunafa റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പില്ലേ, അത് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഒരുപാട് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് അത്യാവശ്യം മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത്യാവശ്യം തന്നെ ആ ഒരു ഷുഗർ സിറപ്പ് ചേർക്കുന്നവരും ആയിരിക്കും കേട്ടോ. അപ്പം ആ ഒരു ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് അതിലൊന്ന് കുതിർന്ന് നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു അതിൻ്റെ അകത്ത് നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ക്രീമില്ലേ, അത് അത്യാവശ്യം ടേസ്റ്റുള്ള ഒരു ക്രീം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളും അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.